കോൺഗ്രസ് എസ് നേതാവും പ്രമുഖ അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് പി.വി. ലോഹിതാക്ഷന്റെ 16-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വർഗീയതയും വിഘടനവാദവും വളർത്തുന്ന ശക്തികളെ മതേതര മൂല്യങ്ങളും ഭരണഘടനാ സങ്കല്പങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ടി രാജൻ അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K K Jayaprakash, K V Manoj Kumar, K V Devadas, P Jayan, Ashraf Pilathara, P Prabhakaran, V V Sulochana, N P Balakrishnan, P Sreekala teacher എന്നിവർ സംസാരിച്ചു.
24 മണിക്കൂറും കരുതലിന്റെ തൂവൽ സ്പർശവുമായി മൊട്ടാമ്പ്രം ക്രസന്റ് ഹോസ്പിറ്റൽ.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലേബർ റൂം, NICU സൗകര്യങ്ങൾ ഉൾപ്പെടെ പ്രശസ്ത ഗൈനക്കോളജി ഡോക്ടർമാരുടെ സേവനം.
കൂടാതെ cardiology, orthopaedics, ENT, general medicine, plastic surgery, gastroenterology, paediatrics തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രശസ്ത ഡോക്ടർമാരുടെ പരിചരണം.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ആൻഡ് എൻഡോസ്കോപ്പി സൗകര്യം.
ഒപ്പം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലബോറട്ടറി, എക്സ്റേ സൗകര്യങ്ങൾ. Crescent hospital, Mottambram, Puthiyangadi. Call 04972877477.